Money is one thing which rarely unites but mostly divides people. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ധനാഢ്യരുടെ കുടുംബങ്ങളിൽ പെട്ടതാണ് ശ്രീമതി സുധാമൂർത്തിയുടെ കുടുംബം. ഇൻഫോസിസ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. വ്യക്തിപരമായി ശ്രീമതി സുധാമൂർത്തി എം പിയും ഒരുപാട് ഇപ്രകാരമുള്ള സംരംഭങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ അവരെ ധനത്തെക്കുറിച്ച് അല്ലെങ്കിൽ സമ്പത്തിനെക്കുറിച്ച് ഉള്ള അവരുടെ ഒരു കാഴ്ചപ്പാട് വളരെ ജീവിതസ്പർശിയായ ഒന്നാണ്. ഞാൻ എൻ്റെ ന്യായാധിപ ജീവിതത്തിൽ പ്രധാനമായിട്ടും ഒരുപാട് ഈ തർക്കങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ തർക്കങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഭാഗമായിരുന്നു ഈ പണത്തിൻ്റെ പേരിൽ കുടുംബത്തിലുള്ളവർ തമ്മിലുള്ള വഴക്കുകൾ. ഒരുപാട് വലിയ കോർപ്പറേറ്റ്സ്, രാജകുടുംബങ്ങളും ക്ഷയിച്ച് പിന്നീട് രക്ഷപ്പെട്ട രാജകുടുംബങ്ങളും, വളരെ സമ്പത്തുണ്ടായിരുന്നിട്ട് പിന്നീട് ക്ഷണി ക്ഷയിച്ചു പോയ രാജകുടുംബങ്ങളും, കാര്യമായി സമ്പത്തൊന്നും ഇല്ലാതിരിക്കുക അധ്വാനിച്ച് പണമുണ്ടാക്കി വലിയ ധനാഢ്യരായി തീർന്ന കുടുംബങ്ങളും, അങ്ങനെ ഒരുപാട് തലങ്ങളിലുള്ള പണക്കാരുടെ തർക്കങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് അവരിൽ നിന്നെല്ലാം കൃത്യമായി വ്യക്തമായ ഒരു കാര്യമെന്ന് പറയുന്നത് അവരെല്ലാം സമ്മതിച്ച ഒരു പരമമായ യാഥാർത്ഥ്യമാണ്. ആ പരമമായ ഒരു fact, and fact is a truth, ഒരു സത്യം അവരെല്ലാവരും ഒരുപോലെ പറഞ്ഞിട്ടുള്ളത്, പണമൊന്നും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ എല്ലാവരും ഒക്കെ തമ്മിൽ വളരെ ഐക്യവും സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെയായിരുന്നു. പണം വന്ന് ചേർന്ന് കഴിഞ്ഞപ്പോൾ ആര് പണമുണ്ടാക്കുന്നെന്നും അത് ആരെങ്ങനെ ചെലവഴിക്കുന്നു എന്നുള്ള ചിന്തകളും, ആര് കൂടുതൽ അധ്വാനിക്കുന്നു ആര് കുറച്ച് അധ്വാനിക്കുന്നു എന്നുള്ള ചിന്തകളും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ പ്രശ്നങ്ങളായി, മുറിമുറിപ്പായി, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പായി, പിന്നെ അത് വലിയ വിടുവുകളായി, തർക്കങ്ങളായി, കേസുകളായി, കോടതിയിലായി. അങ്ങനെയാണ് ഇവരെല്ലാം മീഡിയേഷന് വന്നിട്ടുള്ളത്. അപ്പം അതിനകത്ത് ഒരു വ്യക്തി എൻ്റെ അടുത്ത് പറഞ്ഞത്, സാറേ ഈ പണമില്ലെങ്കിൽ മനുഷ്യൻ പിണമാണ്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യം, പണമുണ്ടായിട്ട് ഇപ്പോൾ എന്തുണ്ട്?
ആ കുടുംബത്തിൽ ഇപ്പം ഈ ഈ ഈ പ്രസ്താവന നടത്തിയ, നിരീക്ഷണം നടത്തിയ വ്യക്തിയുടെ കുടുംബത്തിൽ പതിനേഴ് കേസുകളാണ് ഇവർ സഹോദരങ്ങൾ തമ്മിലുണ്ടായിരുന്നത്. ഈ സഹോദരങ്ങൾ തമ്മിൽ ഈ രാജ്യത്തിൻ്റെ എല്ലാ തലങ്ങളിലും, സുപ്രീം കോടതി വരെയുള്ള എല്ലാ കോടതികളിലും അവർ തമ്മിൽ കേസുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഒരിക്കൽ ഈ സഹോദരങ്ങൾ വിളിച്ചു വരുത്തിയപ്പോൾ ഇങ്ങനെ ഒരു നിരീക്ഷണം നടത്തിയപ്പോൾ, ഇങ്ങനെയും ഇതിനോട് സമാനമായ ചില നിരീക്ഷണങ്ങൾ പണത്തെക്കുറിച്ച് നടത്തിയപ്പോഴും ഒരു വ്യക്തിയുടെ ഭാര്യയുടെ കണ്ണിൽ നിന്നും കണ്ണുനീരിങ്ങനെ പൊട്ടപ്പൊട്ടാ വീഴുന്നുണ്ടായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, is tears of Joy അല്ലെന്ന് ചോദിച്ചു. അവർ പൂർണ്ണമായും സമ്മതിച്ചു അത് തന്നെയാണ്. കാരണം അവർ ഒന്ന് പുറകോട്ട് നോക്കി ചിന്തിച്ചപ്പോൾ അവർ ആ കുടുംബത്തിലേക്ക് വിവാഹിതയായി വന്ന കാലഘട്ടത്തിൽ ഈ സഹോദരങ്ങൾ തമ്മിൽ ഭയങ്കര അടുപ്പവും അസൂയാവഹമായ രീതിയിലുള്ള ഐക്യവും സ്നേഹവുമായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് അത് അകലാൻ കാരണം ആ സഹോദരങ്ങളുടെ കുടുംബങ്ങളിലെ കുടുംബത്തിലേക്ക് വന്നു ചേർന്ന വലിയ സമ്പത്താണ്. അപ്രതീക്ഷിതമായി വന്ന വലിയ സമ്പത്ത് അവരെ അവരുടെ ബന്ധങ്ങൾ അകറ്റുകയാണ് ചെയ്തത്. ബന്ധങ്ങളെ ഉറപ്പിക്കുകയല്ല ചെയ്തത്. പണം ഉണ്ടാക്കാൻ വേണ്ടി മനുഷ്യൻ ജീവിക്കണോ അതോ ജീവിക്കാൻ വേണ്ടി പണം ഉണ്ടാക്കണോ? ഇത് പല പ്രാവശ്യം നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പണമില്ലാത്തവൻ പിണമാണെന്നുണ്ടെങ്കിലും പണം പിണമാണ് എന്ന് തിരിച്ചറിയാൻ തക്കവണ്ണമുള്ളൊരു വിവേകം കൂടെ കൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഏത് തീരുമാനങ്ങളുടെയും മുന്നിൽ നമ്മൾ പണത്തെ നിർത്തും, ബന്ധത്തെ നിർത്തില്ല. ബന്ധങ്ങളുടെ ഇഴയടുപ്പത്തിലാണ് ഒരുപക്ഷെ കുടുംബങ്ങളിൽ ഐശ്വര്യമുണ്ടാവുന്നത്, സന്തോഷമുണ്ടാവുന്നത് എന്നുള്ളത് നമ്മൾ ചിലപ്പോൾ മറന്നുപോകും. അതുകൊണ്ട് ധാരാളം സമ്പത്ത് നമ്മൾ ഉണ്ടാക്കുമ്പോഴും ആ സമ്പത്ത് ഒരു കാരണവശാലും നമ്മുടെ സ്നേഹബന്ധങ്ങളെ അകറ്റാൻ ഇടയാക്കരുത് എന്നുള്ളതും, സ്നേഹബന്ധങ്ങളെ അകറ്റുന്ന സമ്പത്തിനേക്കായും സ്നേഹബന്ധങ്ങളെ തമ്മിൽ കൂടുതൽ ദൃഢമാക്കുന്ന സ്നേ ആ സമ്പത്താണ് നല്ലത് എന്നൊക്കെയുള്ളൊരു തിരിച്ചറിവ് ജീവിതത്തിലുണ്ടായ നമ്മുടെ എല്ലാം കുടുംബങ്ങളിൽ വലിയ സന്തോഷവും സമാധാനവും ഉണ്ടാവും. പണത്തിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കാതെ സ്നേഹത്തിനും നന്മയ്ക്കും കരുണയ്ക്കും ബന്ധങ്ങൾക്കും ഒക്കെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്ത് മുന്നോട്ട് പോകാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് സമ്പത്തിനൊപ്പം സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഉണ്ടാവും. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.